ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രാവിലെ സമയം മുതൽ ഒരു ശ്മശാന മൂകത തളം കെട്ടി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഗെയിമുകളൊന്നുമില്ല, പ്രത്യേകിച്ച് ആരവങ്ങളും ആഹ്ലാദങ്ങളും തമാശ പറച്ചിലുകളും ഒന്നുമില്ല. ഒരു മരണ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്കൊക്കെ ആൾക്കാർ കൂടിയിരുന്നു കൊണ്ട് ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞ് കുശുകുശുക്കുന്നത് പോലെ വളരെ സാഡായിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. സിബിനാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. പൂജ പൂജയ്ക്ക് ഒരു തരത്തിൽ വയ്യ, അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ പൂജയുടെ ശരീരം തളർന്ന അവസ്ഥയിലായിരിക്കുകയാണ്. കുറേ സമയം പൂജ അവിടെ കട്ടിൽ കിടക്കുകയായിരുന്നു. പൂജയുടെ കാലുകൾ ഒരു തലയണ വെച്ചൊന്ന് പൊക്കി വെക്കാൻ പോലും പൂജയ്ക്ക് പറ്റുന്നില്ല. മറ്റുള്ളവർ അങ്ങനെ പൊക്കുവാൻ ശ്രമിക്കുമ്പോൾ പൂജയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയാണ്. ടോയ്ലറ്റിൽ പോകണം, ബാത്റൂമിൽ പോകണം ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല. പൂജയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പൂജ നിലവിളിയോട് നിലവിളിയാണ്. പൂജയുടെ നട്ടലിന്റെ ഡിസ്കിന് എന്തോ കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. മുൻപേ ഉള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ ശരീരം പല ടാസ്കുകളിലും ഗെയിമുകളിലുമൊക്കെ കാര്യമായിട്ട് ഉലയുവാനും അലയുവാനുമൊക്കെ തുടങ്ങിയപ്പോഴേക്കും അത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ് ആ പ്രശ്നം. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങളാൽ പൂജ വല്ലാതെ ഭാരപ്പെടുന്നു. പൂജ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒന്ന് രണ്ടാഴ്ചകളിലേക്ക് പൂജയ്ക്ക് റെസ്റ്റ് ആവശ്യമുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ നിന്നും നല്ലൊരു ഗെയിമർ കൂടി നമുക്ക് നഷ്ടപ്പെടുകയാണ്. പൂജയ്ക്ക് ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ബിഗ് ബോസിലേക്ക് ഒരു റീ എൻട്രി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കൺഫെഷൻ റൂമിൽ നിന്നും മടങ്ങി വന്ന സിബിനാകട്ടെ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. ഞാൻ മടങ്ങിപ്പോവുകയാണ്, എന്നെ തിരികെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൂലയ്ക്ക് മാറി ഞാൻ കുത്തിയിരിക്കും, ഒന്നും എനിക്ക് ചെയ്യാനില്ല, ഒന്നും ഞാൻ ചെയ്യുകയുമില്ല. അപ്പോൾ ബിഗ് ബോസ് മാക്സിമം ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും അങ്ങനൊന്നും പുറത്തുവിടാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ വീണ്ടും ആ മൈക്കും തോളിൽ ധരിച്ചുകൊണ്ട് മടങ്ങി വന്നിരിക്കുകയാണ്. കാര്യമായിട്ട് തനിക്കൊന്നുമില്ല. മാത്രവുമല്ല, താനിപ്പോൾ പറയുന്നത് തൻ്റെ പഴയകാല ജീവിതത്തിൻ്റെ അനുഭവങ്ങളും ഇപ്പോൾ കടന്നുപോകുന്ന സാഹചര്യങ്ങളുമൊക്കെയാണ്. എന്ന് വെച്ചാൽ തൻ്റെ പ്രശ്നങ്ങൾ പങ്കുവെക്കാൻ പോലും തനിക്ക് ആരുമില്ല. താൻ വിവാഹിതനല്ല. ഏഴെട്ട് വർഷങ്ങളായിട്ട് ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പകലൊക്കെ താൻ പുറത്തു പോവുകയും ആൾക്കാരുമൊക്കെയായിട്ട് ബഹളമുണ്ടാക്കുകയും എല്ലാം ചെയ്യും. അത് കഴിഞ്ഞ് വൈകിട്ട് വന്നാൽ രാവെളുക്കോളം താൻ ഒറ്റപ്പെട്ടവനായിട്ടായിരിക്കുന്നു. തൻ്റെ സ്വകാര്യ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും പങ്കുവെക്കുവാൻ ആരുമില്ല എന്നുള്ളതാണ് ആ വാക്കുകളിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കൃത്യമായിട്ടുള്ള മെസ്സേജ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പണ്ടൊക്കെ താൻ ഇങ്ങനെയുള്ള മെന്റൽ ട്രോമയിലേക്ക് പോയിട്ടുണ്ട്, ചില ചില വിഷയങ്ങളൊക്കെ തന്നെ ഉടച്ചു കളഞ്ഞിട്ടുണ്ട്, അതിനകത്തുനിന്നും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഒരു വർഷത്തിലധികം ടൈം എടുത്തു എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബുദ്ധിമാനാണ്, നല്ല രീതിയിൽ ഗെയിം പ്ലാൻ ചെയ്യാനും അത് നടപ്പാക്കാനും ഒക്കെ കഴിവുള്ളവനാണ്. ഒരുപക്ഷെ ഈ ലെവലിൽ മുൻപോട്ട് പോയിരുന്നുവെങ്കിൽ ബിഗ് ബോസിന്റെ കപ്പടിക്കുവാൻ വരെ യോഗ്യത ഉള്ള ഒരു വ്യക്തി തന്നെയാണ് സിബിൻ. എന്നാൽ ചില ചില വിഷയങ്ങൾ തൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ അത് ഇറങ്ങിപ്പോകാൻ പാടാണ്. ലാലേട്ടനിൽ കൂടി അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസിന്റെ തീരുമാനത്തിൽ കൂടി താൻ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുകയാണ്. തനിക്കിനി അവിടെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന ചിന്തയ്ക്കുപരി തൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഭയം ബാധിച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് കൺവേ ചെയ്യുക എന്ന് പോലും തനിക്കറിയില്ല. തനിക്കെല്ലാം പേടിയാണെന്നാണ് ഇപ്പോൾ താൻ പരസ്യമായി ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ തനിക്ക് ഇരിക്കുവാൻ പേടിയാണ്, ഇവിടെയുള്ള ആൾക്കാരോട് സംസാരിക്കുവാൻ തനിക്ക് ഭയമാണ്, എല്ലാം തനിക്ക് ഭയമാണ്. ചുരുക്കത്തിൽ ആള് വളരെ ബ്രില്യൻ്റ് ആണ് എന്ന് നമ്മൾ കരുതിയെങ്കിലും ആള് വളരെ വീക്കാണ്. ഇപ്പോൾ വീണ്ടും വീണ്ടും അയാൾ വീക്കായിക്കൊണ്ടേയിരിക്കുകയാണ്.
നമ്മൾ കാണുന്നത് പോലെ ഒന്നുമല്ല മനുഷ്യർ. ഇത് വളരെ വ്യക്തമായി പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. പുറമേ കാണുന്നതിനനുസരിച്ച് ആരെയും വിധി എഴുതുവാൻ കഴിയില്ല. പുറമേ അവർ ചിരിക്കുന്നുണ്ടാവും, പുറമേ അവർ കളിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകും. എന്നാൽ കടലിരമ്പും പോലെ അവരുടെ ഹൃദയത്തിനകത്ത് ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ വീർപ്പ് മുട്ടിക്കുന്നുണ്ടായിരിക്കാം. ഇതെല്ലാം ഹൃദയത്തിന്റെ ഒരു കോണിൽ ഒതുക്കി വെച്ചുകൊണ്ടാണ് പൊതുവെ വെളുക്കെ ചിരിച്ചുകൊണ്ട് അവർ ജനത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും പല കാര്യങ്ങളിൽ ഒരു കുഴപ്പവുമില്ല, ബ്രില്യൻ്റ് ആണ് എന്നുള്ള രീതിയിൽ ഇടപെടുകയും ചെയ്യുന്നത്. പക്ഷേ എവിടെയെങ്കിലും ഒന്ന് താളം തെറ്റിയാൽ അതോടുകൂടി ജീവിതം തന്നെ നഷ്ടമാകുന്നു എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത് സിബിൻ്റെ മാത്രം കാര്യമല്ല, നമ്മളൊക്കെ ഇതേ ചാനലിൽ കൂടി തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിസ്സാര നിമിഷം, നിസ്സാര കാര്യങ്ങൾ മതി ചില വ്യക്തികൾക്ക് ജീവിതം അപ്പാടെ നഷ്ടപ്പെട്ടു പോകുവാൻ. അതിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് സിബിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഇന്നലെ വരെ എത്ര ആക്റ്റീവായിരുന്നു, ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു, എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. സിബിൻ പറയുന്ന ഒരു പക്ഷേ പുറത്തു ചെന്ന് കഴിയുമ്പോൾ, പുറത്തുള്ള ഫാൻ ബേസും കാര്യങ്ങളുമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഷോ വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയേക്കാം. എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല, എനിക്ക് പുറത്തു പോയാൽ മതി, എനിക്ക് ഭയമാണ്, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അതൊരു വല്ലാത്ത മാനസികാവസ്ഥയാണ്. നമ്മിൽ പല ആൾക്കാരും ജീവിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ പാന്താവിൽ നമുക്ക് നേരെ ആഞ്ഞടിക്കുന്ന പ്രതിസന്ധികളിൽ നമ്മളൊക്കെ എങ്ങനെയാണ് ആയിരിക്കുന്നത്? കുറച്ച് ആൾക്കാരൊക്കെ കരുത്തുള്ളവരാണ്, പുറമേ കാണിക്കുന്നത് പോലെ തന്നെ അകത്തും കരുത്തരാണ്. എന്നാൽ പല ആൾക്കാരും പുറംപൂച്ചുകൾ മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ലാത്തവരുമാണ്. അതിൻ്റെയൊക്കെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ജാസ്മിൻ എന്ന പെൺകുട്ടിയെ നോക്കിക്കാണേണ്ടത്. എത്രമാത്രം പ്രതിസന്ധികൾ പുറത്ത് നടക്കുന്നതെല്ലാം വളരെ കൃത്യമായി ജാസ്മിന് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തു, ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു, സ്വന്തം അപ്പൻ വിളിച്ചു പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടു, കണ്ടു, മനസ്സിലാക്കി. അതിൻ്റെ മുമ്പിൽ ഹൃദയം തകർന്നു, കൺഫെഷൻ റൂമിൽ പോയി നിലവിളിച്ചു. ഇതെല്ലാം ശരിയാണ്, പക്ഷേ ഇതൊരു ഗെയിമാണെന്നും ഇവിടെ നിന്നേ മതിയാവുകയുള്ളൂ എന്നും തോൽക്കാൻ പാടില്ല, തിരിച്ചു വന്നേ പറ്റൂ എന്നും താൻ തൻ്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഇപ്പോഴും ജാസ്മിന് പുറം ലോകത്തെല്ലാവരും എതിരാണ്. വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുപറ്റി, ഇത് ജാസ്മിന് നന്നായിട്ട് അറിയാം. ഇന്ന് രാവിലെ ജാസ്മിൻ നമ്മുടെ അഭിഷേക് ഗേ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില ചില സൂചനകൾ അദ്ദേഹവും കൊടുക്കുന്നുണ്ട്. കട്ട നെഗറ്റീവായി മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും ജാസ്മിൻ ഒന്നും ഉള്ളിലേക്ക് എടുക്കുന്നില്ല. ഇത് ഞാൻ പറയുമ്പോൾ ജാസ്മിനെ വെളുപ്പിക്കുകയാണ്, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്ന് പറയരുതാരും. ഇത് ഒരു നേർക്കാഴ്ചയാണ്. തീവ്രമായ പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി നടന്നു പോകുമ്പോഴും എന്തായാലും ജീവിതമാണ്, വരുന്നതെല്ലാം ഏറ്റെടുത്തേ മതിയാകൂ എന്നുള്ള ഒരു മാനസികാവസ്ഥ. ആരുടെയും മുമ്പിൽ തോൽക്കാൻ പാടില്ല, തോൽപ്പിക്കാൻ ഒത്തിരി പേരുണ്ടാകും, തോറ്റുകൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ അതോടുകൂടി കഴിഞ്ഞു എന്നുള്ള ഒരു ചിന്ത സ്വയം മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അതെ, സ്വയം മോട്ടിവേറ്റ് ചെയ്ത് ചിലപ്പോഴൊക്കെ നിലനിന്നേ പറ്റുകയുള്ളൂ. കാരണം എല്ലാവരും ചിലപ്പോൾ നമുക്ക് എതിരായി മാറും. ഇവിടെ സിബിനും ജാസ്മിനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇവിടെയാണ്. സ്വയം അദ്ദേഹത്തിന് മോട്ടിവേറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല, മറ്റുള്ളവരുടെ വാക്കുകളൊന്നും അദ്ദേഹത്തിന് ആശ്വാസമാകുന്നില്ല, അതിലൊന്നും അദ്ദേഹത്തിന് ട്രസ്റ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. തൻ്റെ ഹൃദയം അത്രമാത്രം ലോലമാണ്, തൻ്റെ ഹൃദയം അത്രമാത്രം മുറിവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ട് വന്നവരല്ലേ?
ഇവിടെ ആക്രമണങ്ങളുണ്ടാകും. പ്രത്യാക്രമണങ്ങൾ മാത്രമാണ് പിടിച്ചു നിൽക്കുവാനുള്ള ഏക മാർഗം. ആർക്കും ഒരു പരിധിക്കപ്പുറത്ത് ആരെയും സപ്പോർട്ട് ചെയ്യുവാൻ കഴിയില്ല. കാരണം എല്ലാവരും പരസ്പരം വെല്ലുവിളിക്കുകയും പരസ്പരം പോരടിക്കുകയും ചെയ്യേണ്ട ആൾക്കാർ തന്നെയാണ്. ഒരാൾക്ക് മാത്രമാണ് കപ്പ്. ഫൈനൽ ഫൈവിൽ വരെയെങ്കിലും എത്തിപ്പെട്ടാൽ കൊള്ളാം എന്ന് ചിന്തിക്കുന്ന ചിലരവിടെ ഉണ്ടാകും. എന്നാൽ കപ്പിനു വേണ്ടി മാത്രം നിൽക്കണം എന്നാഗ്രഹിക്കുന്ന മറ്റു ചിലരും അവിടെയുണ്ട്. അങ്ങനെ ചില വ്യക്തികൾ തമ്മിൽ അതികഠിനമായ പോരാട്ടങ്ങളുണ്ടാകും. അവർക്ക് അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ ഭിന്നതകളുണ്ടാകും. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അവർ ആക്രമിക്കപ്പെടും. ചില വ്യക്തികൾ നിരന്തരമായി ടാർഗറ്റ് ചെയ്യപ്പെടും. അവർക്ക് ലക്ഷ്യം എന്നുള്ള ചിന്ത മാത്രമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അവർ ഇടപെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ ജീവിതം തന്നെയായിരിക്കും പുറത്തിറങ്ങി വരുമ്പോൾ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ളത്. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ കൂടി വളരെ ശാന്തരായി പോകുന്ന ചില ആൾക്കാരുണ്ട്. അൻസിബ, ശ്രീതു, ശരണ്യ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഗെയിമുകളൊന്നുമില്ല, ഗെയിം സ്ട്രാറ്റജികളൊന്നുമില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളിൽ കഴിവുള്ളിടത്തോളം പങ്കെടുക്കുക, അതിൽ കൂടി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതിനപ്പുറത്തേക്ക് ഒരു പദ്ധതിയും ഇല്ലാതെയാണ് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബെനിഫിറ്റ് വളരെയധികമാണ്. കാരണം അവരോട് ആർക്കും ശത്രുതയില്ല, അവരെ ആരും നോമിനേഷനിലേക്ക് ഇടുന്നില്ല. അഭിപ്രായമുള്ളിടത്തല്ലേ അഭിപ്രായ ഭിന്നതകൾ വരികയുള്ളൂ. ഇതൊന്നുമില്ലാതെ ശാന്തമായിട്ട് മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും സുഹൃത്തുക്കളായിരിക്കും. പുറം ലോകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അത്ര കണ്ടന്റ് കൊടുത്ത് രസിപ്പിക്കാനൊന്നും കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഇവരൊക്കെ പുറത്തു പോകണമെന്ന്. എന്നാൽ നോമിനേഷനിലേക്ക് പോലും അവരെ ആരും ഇട്ടുകൊടുക്കാതിരിക്കുന്ന സ്ഥിതിക്ക് നമുക്കെങ്ങനെ അവരെ പുറത്താക്കാൻ കഴിയും? ഇതാണ് ബിഗ് ബോസിനുള്ളിലെ മറ്റൊരു ഗെയിം സ്ട്രാറ്റജി. അൻസിബ ബിഗ് ബോസിനോട് പലയാവർത്തി പറഞ്ഞു, ബിഗ് ബോസ് എനിക്കിവിടുന്ന് പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല. പക്ഷേ ബിഗ് ബോസ് അൻസിബയെ പുറത്തു വിടുന്നില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം അൻസിബയുടെ തുറന്നു പറച്ചിലായിരുന്നു. കഴിഞ്ഞ ദിവസം എവിക്ഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. അവസാന ലാപ്പിലേക്ക് എത്തുന്നത് അൻസിബയും ജാൻമണിയുമാണ്. രണ്ടുപേരുടെയും തലയ്ക്ക് മുകളിലൂടെ പച്ചയും ചുമലയും ലൈറ്റുകൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ വിധിയെഴുത്തിന് തൊട്ടു മുമ്പായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ പ്രേക്ഷകരോട് എന്ന് ചോദിക്കുമ്പോൾ അൻസിബ തുറന്നു പറഞ്ഞു, എനിക്ക് ഇവിടെ പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ലായിരുന്നു. ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ടോ എന്നുള്ളത് തന്നെ എനിക്ക് സംശയമാണ്. ഞാനൊരു നല്ല മത്സരാർത്ഥി അല്ലായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ പൊന്ന അൻസിബ, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് എന്തിനാണ് അനേകായിരങ്ങളൊന്ന് കയറിപ്പറ്റുവാൻ ആഗ്രഹിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവർക്കിടം കൊടുക്കാതെ നിങ്ങൾ സ്ഥാനം പിടിക്കുവാൻ വേണ്ടി വന്നത്? നിങ്ങൾ മൂലം പല വ്യക്തികളുടെയും അവസരമല്ലേ നഷ്ടമായി പോയത്? വീക്കെൻഡ് എപ്പിസോഡിൽ അതിനകത്തുനിന്ന് ആർക്കെങ്കിലും പുറത്തു പോകണമെന്ന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തുറന്നടിച്ച് അൻസിബ പറയുകയാണ്, എനിക്ക് പുറത്തു പോകണമെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, പ്രേക്ഷകർക്ക് വിടാൻ താല്പര്യമില്ല. പ്രേക്ഷകർ നിങ്ങൾ വോട്ട് ചെയ്യുവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ കളിച്ചാലും കളിച്ചില്ലെങ്കിലും നിങ്ങൾ അതിനകത്ത് നിൽക്കുന്നതും നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് നുണ പറയുന്നതെങ്കിലും അറ്റ്ലീസ്റ്റ് കണ്ട് അതിൻ്റെ മേൽ വോട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ട്.
അതുകൊണ്ട് തന്നെ അൻസിബ നിർഭാഗ്യം കൊണ്ട് അവിടെ തുടർന്നേ മതിയാവുകയുള്ളൂ. അൻസിബയ്ക്കത് സന്തോഷമല്ലെങ്കിലും പ്രേക്ഷകർക്കത് സന്തോഷമാണ്. താങ്കളുടെ ആ ഗെയിമെങ്കിലും കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ നേർക്കാഴ്ച. മാനസികാവസ്ഥ ഒരു പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. പുറം ലോകത്ത് നിൽക്കുന്ന നമ്മളൊക്കെ കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഏകദേശം ഒരു ചിത്രം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ കൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിത്വമായിരിക്കും നമ്മുടേതും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്ത് അവരെ അവിടെ നിർത്തുവാൻ വേണ്ടി നമ്മളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ മുൻപോട്ട് നീങ്ങട്ടെ, നമുക്ക് അത് കണ്ടിരിക്കാം.